ബിഗ് ബോസ് സീസൺ സെവനിലെ നാളത്തെ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്. പ്രൊമോയിൽ ജയിൽ നോമിനേഷൻ സംബന്ധിച്ചൊരു വലിയ അടിയാണ് നാളെ നടക്കുന്നത്. ഓൾറെഡി റെന ജയിൽ നോമിനേറ്റ് ആയിരിക്കുകയാണ്. ഇനി ഒരാളും കൂടി ജയിലിലേക്ക് പോകണം. അതിനെ ചൊല്ലിയാണ്, അത് ആര്യനാണെന്നാണ് തോന്നുന്നത്. അപ്പം അതിനെ ചൊല്ലിയുള്ള തർക്കത്തിൽ ഷാനവാസ് പറയുന്നുണ്ട്, ഈ വീട്ടിൽ കുറേ ആട്ടിൻ തോലിട്ട കുറേ ചെന്നായ്ക്കളുണ്ടെന്ന് ഷാനവാസ് പറയുന്നു. അപ്പോൾ അനീഷ് പറയുകയാണ്, എൻ്റെ അഭിമാനത്തെ ആരെങ്കിലും ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ ഞാൻ ശക്തമായി പ്രതികരിക്കുമെന്ന് അക്ബറിനോടും ആര്യനോടും ഒക്കെ പറയുന്നു. അപ്പം ഷാനവാസ് ആട്ടിൻ തോലിട്ട ചെന്നായി എന്ന് പറയുമ്പം ആദിലയൊക്കെയാണ് സൂം ചെയ്ത് ബിഗ് ബോസ് അണ്ണൻ കാണിച്ചിരിക്കുന്നത്. അപ്പം നാളെയും അനീഷും ഷാനവാസും കൂടെ ഒന്നിച്ച് നിന്നിട്ട് നല്ലൊരു ഫൈറ്റിംഗ് ഉണ്ടെന്നാണ് തോന്നുന്നത്. മറുവശത്ത് അക്ബർ ടീമുകളാണ്. അക്ബർ, ആര്യൻ അവരെല്ലാവരും കൂടെയാണ് മറു ടീമിൽ നിൽക്കുന്നത്. എന്തായാലും നാളത്തെ അപ്ഡേറ്റുമായിട്ട് വീണ്ടും കാണാം. എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ കൂട്ടുകാരെ.